ശിവരാജൻ പറഞ്ഞതുകൊണ്ട് തുലാസിലാകുന്ന ഭരണമാണ് Palakkad നഗരസഭയിൽ BJP ക്ക് ഉള്ളതെങ്കിൽ ആ തുലാസ് എടുത്ത് താഴെ വെക്കുന്നതാണ് ആ പാർട്ടിക്ക് നല്ലത്. തുലാസിലാണ് എന്നുള്ള ഒരു സാധ്യതകളും ഞാനിവിടെ കാണുന്നില്ല. കാരണം ഈ നിമിഷം വരെ വന്ന് പറഞ്ഞ നേതാക്കൾ, അതുപോലെ തന്നെ യാക്കരയിൽ മാഡം പറഞ്ഞതുപോലെ എൺപത് പേർ എന്നൊക്കെ പറയുമ്പോൾ അത് ആരൊക്കെയാണ്, ഏതൊക്കെ പോർട്ട്ഫോളിയോ വഹിക്കുന്നവരാണ്, അത് BJP ക്കാർ തന്നെയാണോ അവിടെ കൂടിച്ചേർന്നത്, അതോ ഇനി സന്ദീപ് വാര്യർ എത്ര വലിയൊരു ലാർജർ ദാൻ ലൈഫ് ഇമേജ് ആക്കി അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ ഫിഗർ ആക്കിയൊക്കെ ഉയർത്തി കാട്ടണമെന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യർ ഇതാ Palakkad നഗരസഭയിലെ ഭരണം അട്ടിമറിക്കാൻ പോകുന്നു, അതിനായി BJP യുടെ കൗൺസിലർമാരെ സന്ദീപ് വാര്യർ ഇതാ ഇളക്കിയെടുത്ത് കോൺഗ്രസിനൊപ്പം കൊടുക്കുന്നു, എൻ ശിവരാജനെ ആലിംഗനം ചെയ്യുന്ന Rahul Mamkootathil M L A ആയതിനു ശേഷമുള്ള രാഹുൽ ഇഫക്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ Prasanth Sivan വരുന്നതിനെ ചൊല്ലിയാണ് പോക്കെന്നുണ്ടെങ്കിൽ അങ്ങ് പോവത്തേ ഉള്ളൂ. പ്രശാന്ത് ശിവനെ മാറ്റാനൊന്നും പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമായിട്ടുള്ള കാര്യം. കാരണം എല്ലായിടങ്ങളിലും നമ്മൾ പറയും സ്ത്രീ പ്രാതിനിധ്യം വേണം, യുവജന പ്രാതിനിധ്യം വേണം, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം വേണം. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള സമീകൃതമായ ഒരു പട്ടികയിലേക്ക് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ആശീർവാദത്തോടുകൂടി സംസ്ഥാന നേതൃത്വം എത്തുന്ന ഒരു ഘട്ടത്തിൽ അതിൽ ഞങ്ങൾക്കിഷ്ടപ്പെടാത്ത ആളാണ് വന്നത്, അല്ലെങ്കിൽ ഇയാളുടെ യോഗ്യത എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു എൻ ശിവരാജനും മറ്റു ചിലരും പ്രമീള ശശിധരനും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉടൻ ആ തീരുമാനം മാറ്റാനൊന്നും എന്തായാലും BJP പോലൊരു പാർട്ടിക്ക് കഴിയില്ല. കാരണം കൃത്യമായി സംഘടനാ തെരഞ്ഞെടുപ്പെന്ന് പറയുകയല്ല, കൃത്യമായി സമയം നിശ്ചയിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് മുപ്പത് സംഘടനാ ജില്ലകളായുള്ള വിഭജനം പൂർത്തിയാക്കിയത്. ആ ഓരോ സംഘടനാ ജില്ലകളുടെയും ചുമതലക്കാരാരൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളടക്കമുള്ള പട്ടിക പുറത്തു വന്നതും ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. അതിനുശേഷം കൃത്യം ഒരു മാസമാകുമ്പോഴേക്കും സംഘടനാ തെരഞ്ഞെടുപ്പ് കൃത്യമായി പൂർത്തിയാക്കുകയാണ്. അപ്പുറത്ത് നമ്മൾ നോക്കേണ്ടത് കോൺഗ്രസിലേക്കാണ്. കോൺഗ്രസിൽ ഇപ്പോഴും തട്ടിക്കളിക്കുകയാണ്. ഹൈക്കമാൻഡ് പറയുമോ, ഞങ്ങൾ പറയണോ, എങ്ങനെ നടത്താം, ഞാനാകണോ നീ ആകണോ, ഞാൻ ഞാനാകണോ എന്നൊക്കെയുള്ള ചർച്ചകളുമായി അവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നേതാക്കളെയൊക്കെ ഹൈക്കമാൻഡ് ദില്ലിക്ക് വിളിപ്പിക്കുകയാണ് എന്നുള്ളതാണ് ഇന്ന് വന്നിരിക്കുന്ന ബ്രേക്കിംഗ് news. അപ്പോഴാണ് മറുഭാഗത്ത് പ്രശ്നമില്ലാത്തയിടത്ത് പ്രശ്നമുണ്ടാക്കാനായുള്ള ചില നീക്കങ്ങൾ ഒന്ന് രണ്ട് നേതാക്കളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് നടത്തുന്നത്. അത് ഏത് രീതിയിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇവർ പറയുന്നത് പോലെ, അതായത് എൻ ശിവരാജനും ഒപ്പം തന്നെ യാക്കര യോഗം ചേർന്ന ആളുകളും പറയുന്നതനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ നാളെ അവർ രാജിവെക്കണം. ഈ കൗൺസിലർമാർ എല്ലാവരും രാജിവെക്കണം. എന്നാൽ Palakkad നഗരസഭയുടെ ഭരണം BJP ക്ക് നഷ്ടപ്പെടും. അങ്ങനെ രാജിവെക്കാൻ ഏഴോ ഒൻപതോ കൗൺസിലർമാർ നാളെ തയ്യാറാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ എന്തായാലും ഈ മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരെയും സംഘടനാ ജില്ലകളുടെ ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുന്ന മുപ്പത് അധ്യക്ഷന്മാരുടെയും പ്രഖ്യാപനവും ഒക്കെ ഉണ്ടാകും. രാവിലെ പതിനൊന്ന് മണി മുതൽ തന്നെ ഈ പ്രഖ്യാപനങ്ങളൊക്കെ തുടങ്ങുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരുപത്തിയേഴ് പേരുടെ പേരുകൾ ഇതിനകം തന്നെ പുറത്തു വന്നിരിക്കുന്നു. അതിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മറ്റ് മൂന്ന് ജില്ലകളിലെ അതാണ് ഇനി പുറത്തു വരാനുള്ളത്. അങ്ങനെ മുപ്പതിൻ്റെയും പ്രഖ്യാപനം നാളെ ഉണ്ടാകാൻ പോകുന്നു. ഇവിടെ പ്രശാന്ത് ശിവന്റെ കാര്യത്തിൽ മാഡം ഇവിടെ ചോദിച്ചു, പ്രശാന്ത് പറഞ്ഞു പ്രശാന്ത് ശിവന് വേണ്ടത്ര പ്രവർത്തന പരിചയമില്ല എന്നുള്ളത്. പ്രവർത്തന പരിചയം എന്ന് പറയുന്നത് അത് BJP യിൽ ഏതെങ്കിലും ഒരു ഭാരവാഹിയായി ഇരുന്നു കൊണ്ടുള്ള പ്രവർത്തന പരിചയം മാത്രമല്ല, താഴെ തട്ട് മുതൽ കൃത്യമായി പ്രവർത്തിച്ചു വന്നയാളാണ് Prasanth Sivan. ഞാൻ അതിലേക്ക് അത്രയും മൈന്യൂട്ട് ഡീറ്റെയിൽസിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷേ അങ്ങനെ ഒരു പോയിന്റ് ഇവിടെ റേസ് ചെയ്തത് കൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ആ വിഷയം കൂടി കൊണ്ടുവരണമല്ലോ, എന്തുകൊണ്ട് Prasanth Sivan എന്നുള്ളത്.
Prasanth Sivan ഇപ്പോൾ ഇന്നത്തേതനുസരിച്ച് കണക്കാക്കുകയാണെങ്കിൽ Prasanth Sivan മുപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. മുപ്പത്താറ് വയസ്സാകണമെന്നുണ്ടെങ്കിൽ ഏപ്രിൽ ആകണം. അപ്പോൾ അതാണ് Prasanth Sivan ന്റെ പ്രായം. അയാളുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കുക. അയാൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് എം എസ് ഡബ്ല്യുവിൽ. ഒരു vegetable business A B K vegetable Melamuri Palakkad, അതാണ് ചെയ്യുന്ന തൊഴിൽ. കൃത്യമായ ഒരു തൊഴിൽ ചെയ്യുന്ന കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള Prasanth Sivan ഇനി ഓർഗനൈസേഷണൽ എക്സ്പീരിയൻസ് എന്താണ് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ആർ എസ് എസിൻ്റെ third year O T C രണ്ടായിരത്തി പതിമൂന്നിൽ കഴിഞ്ഞയാളാണ് Prasanth Sivan. മണ്ഡൽ കാര്യവാഹമായിട്ട് രണ്ട് വർഷം ഉണ്ടായിരുന്നു. Palakkad വിദ്യാർത്ഥി പ്രമുഖായിരുന്നു പതിനൊന്ന് വർഷം. താലൂക്ക് പ്രചാർ പ്രമുഖായിരുന്നു ഒരു വർഷം. താലൂക്ക് ബൗദ്ധിക് പ്രമുഖായിരുന്നു ഒരു വർഷം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആലത്തൂർ നിയമസഭയിൽ നിന്നുള്ള BJP യുടെ സ്ഥാനാർത്ഥിയായിരുന്നു ഈ പറയുന്ന Prasanth Sivan. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്ന് പറയുമ്പോൾ നാല് വർഷം മുൻപാണ്. അന്നത്തെ പ്രായം എന്ന് പറയുന്നത് മുപ്പത്തിയൊന്ന് വയസ്സാണ്. മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ എം എൽ എ കാൻഡിഡേറ്റായിട്ട് മത്സരിച്ച ആളാണ്, സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് Prasanth Sivan. യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഇതുവരെയുള്ള ഈ ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നത് വരെ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനാണ്. അതായത് നാല് നാലര വർഷമായി ജില്ലാ അധ്യക്ഷനായി പ്രവർത്തിച്ച് വരികയാണ്. ഇത്രയും പോരെ ഒരാൾക്ക് BJP യുടെ ഒരു ജില്ലാ അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ?
പിന്നെ സുന്ദരനുമാണ്, സുകുമനുമാണ്, സുകുമൻ.
സുന്ദരനും സുമുഖനും അത് പൊതുവെ BJP യിലെ നേതാക്കളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ സർ. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ
അല്ല, എന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഞാൻ അറിഞ്ഞ മാനദണ്ഡമാണ് പറയുന്നത്.
ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ.
അതല്ല, ഞാൻ അറിഞ്ഞ മാനദണ്ഡം ഇതാണ്.
ആ
BJP ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്കാണെങ്കിലും അധ്യക്ഷ സ്ഥാനത്തേക്കാണെങ്കിലും നാൽപ്പത് വയസ്സാകണമെന്നുള്ളതാണ്. മുപ്പത്തഞ്ച് എന്നുള്ളത് പരിഷ്കാരമായിരിക്കാം. ആ പരിഷ്കാരത്തിലേക്ക് വരട്ടെ.
അങ്ങനെയാണെങ്കിൽ പ്രശാന്ത് ശിവന്റെ അല്ല പ്രശാന്ത് ശിവന്റെ
അല്ല, മറ്റു പാർട്ടികളുമായി താരതമ്യം ചെയ്യേണ്ട. BJP ഒരു പുതിയ പരിഷ്കാരമാണെങ്കിൽ ഇതുവരെയുള്ള മാനദണ്ഡം മാറി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
പുതിയ പരിഷ്കാര പുതിയ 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 നാൽപ്പത് വയസ്സാകണം, അറുപത് വയസ്സാകണം എന്നൊക്കെയുള്ളത് കൃത്യമായി അൻപത് വയസ്സാകുമ്പോഴും അല്ല അൻപത് വയസ്സാകുമ്പോഴും യുവജന അധ്യക്ഷനായി ഇരിക്കുന്ന ആളുകളൊക്കെയുള്ള പാർട്ടികളൊക്കെ ഉണ്ടല്ലോ.
നാല് വർഷം ബി ജെ പിയിൽ പ്രവർത്തിക്കണം. അല്ല, ഞാൻ പറഞ്ഞത് ഇതുവരെ ഉണ്ടായിരുന്ന മാനദണ്ഡമാണ് ഞാൻ പറഞ്ഞത്.
അൻപത് കഴിഞ്ഞിട്ടും യുവജന അധ്യക്ഷന്മാരായിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ.
BJP യുടെ മാനദണ്ഡത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
മറ്റു പാർട്ടികളെക്കുറിച്ചും ഞാൻ പറഞ്ഞു പോകും, അത് എൻ്റെ സ്വാതന്ത്ര്യം. അപ്പോൾ താരതമ്യം എന്ന് പറയുന്നത് അത് ചെയ്യാമല്ലോ നമുക്ക്. അപ്പോൾ ഈ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ Prasanth Sivan ഓർഗനൈസേഷണൽ എക്സ്പീരിയൻസ് കൃത്യമായി ഉണ്ട് എന്നുള്ള വസ്തുത പറയുന്നതിന് വേണ്ടിയാണ് എന്തായിരുന്നു Prasanth Sivan എന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞത്. പിന്നെ ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലടക്കം മാത്രമല്ല ടെലിവിഷൻ ചർച്ചകളിൽ ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല, കുറേ കാലമായി തന്നെ Prasanth Sivan വരുന്നുണ്ട്. ഇവിടെ നമ്മൾ വിളിച്ചാൽ ഇവിടെയും ചർച്ചകൾക്ക് വന്ന് Prasanth Sivan ഇരിക്കും. നല്ല ഡിബേറ്ററാണ് Prasanth Sivan. കൃത്യമായി എന്താണ് BJP യുടെ നയവും നിലപാടും എന്നുള്ളത് കൃത്യമായ ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ടോട് കൂടി തന്നെ വിഷയങ്ങൾ അപഗ്രഥിച്ച് പറയാൻ കഴിയുന്ന, പലപ്പോഴും അവതാരകരിൽ പലരെയും വെള്ളം കുടിപ്പിക്കുന്ന ഒരു ഡിബേറ്ററായി തന്നെയാണ് പ്രശാന്ത് ശിവനെ പാർട്ടി ഉപയോഗിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഞാൻ പല ചാനൽ ചർച്ചകളിലും പ്രശാന്ത് ശിവനെ കണ്ടിട്ടുള്ളത്. ഞാൻ നയിക്കുന്ന ചർച്ചകളിൽ ഈ സ്ഥാപനത്തിലല്ല മറ്റ് സ്ഥാപനങ്ങളിൽ ഞാൻ വിളിച്ചിട്ടുമുണ്ട്, Prasanth Sivan ചർച്ചയിൽ പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോൾ കൃത്യമായി പാർട്ടിയുടെ കാര്യങ്ങൾ പറയുന്നതിനായിട്ടുള്ള ഒറേറ്ററി സ്കിൽസ് ഉള്ള, ലീഡർഷിപ്പ് സ്കിൽസ് ഉള്ള യൂത്ത് എന്നുള്ള, പിന്നെ അതുപോലെ തന്നെ ആൻഡോ സാർ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയെ പോലെയൊക്കെയുള്ള സൗന്ദര്യം കൂടി ഒരു ഘടകമാണ് എന്നുണ്ടെങ്കിൽ ആ ഘടകവുമുള്ള ഒരു നേതാവാണ് Prasanth Sivan. അപ്പോൾ അങ്ങനെയുള്ള നേതാക്കളെയല്ലേ വളർത്തി കൊണ്ടുവരേണ്ടത്? എല്ലാ കാലവും ഈ അൻപതിന് മുകളിലുള്ള ആളുകൾ തന്നെ, അതായത് അൻപത്തി നാല് വയസ്സുള്ള രാഹുൽ ഗാന്ധിയെ യുവ നേതാവെന്ന് വിളിക്കാം, യുവ നേതാവിനെ പ്രതിപക്ഷ നേതാവാക്കി കൊണ്ടുവരാം. എന്നാൽ ഇവിടെ മുപ്പത്തിയഞ്ചുകാരനായ Prasanth Sivan ഒരു ജില്ലാ അധ്യക്ഷൻ ആകുമ്പോൾ അത് വലിയ പ്രശ്നമാണ്, പ്രായം ഒരു മാനദണ്ഡമാണോ എന്നൊക്കെ ചോദിക്കുന്നതിനകത്തെ ഒരു യുക്തിയില്ലായ്മയുണ്ട്. അതാണ് ഞാനിവിടെ ചോദ്യം ചെയ്തത്. പിന്നെ രണ്ടാമത്തെ ആരോപണം പട്ടികയിൽപ്പെടാത്ത നേതാവിനെ വ്യക്തി താല്പര്യം കൊണ്ട് തിരുകി കയറ്റി എന്നുള്ളതാണ്. പട്ടികയിൽപ്പെടാത്ത നേതാവെന്ന് പറയുമ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ പട്ടികയിൽ ആരൊക്കെയാണുള്ളത് എന്നുള്ളത് ഒരു മാധ്യമത്തിനും ചോർന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കേന്ദ്ര നേതൃത്വത്തിനും കൃത്യമായി ഓരോ സംസ്ഥാനത്തെയും ആരൊക്കെയാണ് നേതൃപാടവമുള്ളവർ എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങളുണ്ട്. അത് BJP യിൽ ചേർന്ന് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ആളുകളാകണമെന്നില്ല, കൃത്യമായി ഹാൻഡ് പിക്ക് ചെയ്ത് അവർ കൊണ്ടുവരും. ആ രീതിയിലുള്ള ഒരു സംവിധാനം BJP ക്കുണ്ട് എന്നുള്ളത് എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ചില സംസ്ഥാനങ്ങളിലൊക്കെ ഭരണം പിടിക്കുന്നതിനായി പോലും അങ്ങനെയാണ് അവർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ പട്ടികയിൽപ്പെടാത്ത നേതാവായതുകൊണ്ട് തിരികെ കയറ്റി എന്നുള്ള ആരോപണം അതുകൊണ്ട് നിലനിൽക്കില്ല. Prasanth Sivan എന്ന് പറയുന്നത് സെന്ററിന്റെ, അതായത് കേന്ദ്ര നേതൃത്വത്തിന്റെ നേരിട്ടുള്ള പിക്കാണ്. അത് പ്രശാന്ത് ശിവന്റെ എക്സ്പീരിയൻസും ഞാൻ പറഞ്ഞതുപോലെ ഓർഗനൈസേഷണൽ എക്സ്പീരിയൻസും അയാളുടെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസും അയാൾ ഒരു ഒറേറ്റർ എന്ന നിലയിൽ എത്രത്തോളം ഇഫക്റ്റീവായിട്ടാണ് ചർച്ചകളിലായാലും പൊതുവേദികളിലെ പ്രസംഗങ്ങളിലായാലും അയാൾ പെർഫോം ചെയ്യുന്നത് എന്നതുകൂടി, പെർഫോമൻസ് കൂടി നോക്കിയാണ് BJP യിൽ ഈ കാര്യങ്ങളിൽ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇനി പ്രായത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് എൻ്റെ സുഹൃത്തു കൂടിയായ ഒരു വനിതാ അധ്യക്ഷയുടെ കാര്യം കൂടി ഞാൻ പറയാം. എം എൽ അശ്വിനി. അവരുടെ പ്രായം ഞാൻ മനസ്സിലാക്കുന്നത് മുപ്പത്തിയേഴോ മുപ്പത്തിയെട്ടോ വയസ്സേ അവർക്കുമായിട്ടുള്ളൂ. അപ്പോൾ ഈ നാൽപ്പതിൻ്റെ താഴെയുള്ള ആ പ്രായപരിധിയിൽ അശ്വിനിയും വരും. പ്രഫുൽ കൃഷ്ണന് പ്രഫുൽ കൃഷ്ണൻ സംസ്ഥാന അധ്യക്ഷനാണ് യുവമോർച്ചയുടെ, പ്രഫുൽ കൃഷ്ണനെയും ആക്കിയിട്ടുണ്ട്. ഇവിടെ പ്രശാന്ത് ശിവന്റെ കാര്യത്തിൽ മാത്രം എൻ ശിവരാജന്റെ ഒപ്പം തന്നെ യാക്കര യോഗത്തിന്റെ പേര് പറഞ്ഞ് ചർച്ചയിലേക്ക് പോകുമ്പോൾ എം എൽ അശ്വിനി കാസർഗോഡ് വരുമ്പോൾ അതിൽ ഒരു ഡിസ്പ്യൂട്ടും ഉണ്ടാകുന്നില്ല. എം എൽ അശ്വിനിയേക്കാൾ എത്രയോ മുതിർന്ന നേതാക്കൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, പല ചോയ്സുകളും വന്നിട്ടുണ്ടാകും. പക്ഷേ എം എൽ അശ്വിനി എന്ന് പറയുന്ന ഒരു വനിതയിലേക്ക് കൃത്യമായി എത്തുന്നത് എന്തുകൊണ്ടാണ്? അവർ ആ തെരഞ്ഞെടുപ്പിൽ കാണിച്ച പെർഫോമൻസ്, അതുപോലെ തന്നെ അവർ തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ അവരിപ്പോൾ മെമ്പറായി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെയുള്ള പെർഫോമൻസസ്, അല്ലാതെ അവർ പതിനഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന ആളാണോ എന്ന് നോക്കിയൊന്നുമല്ല. അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ളൊരു സംവിധാനമുള്ള പാർട്ടിയാണ് BJP. അതിനുള്ളിൽ കൃത്യമായി കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓരോ ഘട്ടത്തിലും അത് മനസ്സിലാക്കി കൊടുക്കുന്നതിനാണ് R S S. R S എസും BJP യും എന്ന് പറയുന്നത് രണ്ട് സംവിധാനമായി നിൽക്കുന്നതാണ്. ഏഴ് മാസമായി സംഘടനാ ചുമതലയിൽ നിന്ന് സുഭാഷ് കണ്ണോത്ത് മാറിയതിനു ശേഷം ആരും വന്നില്ല. അതിന്റെ അർത്ഥം ആർ എസ് എസും BJP യും അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ സ്ഥാപിക്കാൻ നോക്കുന്നവരോട് അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള ഏറ്റുമുട്ടലുകളല്ല, ഒന്നിച്ചു പോകൽ തന്നെയാണ് ആർ എസ് എസും BJP യും കേരളത്തിൽ ചെയ്യുന്നത്. അത് കൃത്യമായ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന്റെ രണ്ടിന്റെയും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ആ സംഘടനാ സംവിധാനം ഒന്നാകെ നീങ്ങുന്നത്. അപ്പോൾ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കൃത്യമായി തെരഞ്ഞെടുപ്പ് തന്നെ ലക്ഷ്യം വെച്ചാണ് നീങ്ങുന്നത്. ആർ എസ് എസ് അതിന് കൃത്യമായ അടിത്തറ ഒരുക്കുന്ന, എവിടെയൊക്കെയാണോ ലൂപ്പ് ഹോൾസ് ഉള്ളത് അത് ഫില്ല് ചെയ്ത് തന്നെ സന്ദീപ് വാര്യരെ പോലെയുള്ള ആളുകളെയൊക്കെ തിരിച്ചറിഞ്ഞ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നടക്കം മാറ്റി നിർത്തുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷെ എടുത്തിട്ടുണ്ടാകും. നാളെ പോകുമെന്നുള്ള ഒരാൾക്ക് ഇന്നേ പദവി കൊടുത്ത് കൂടെ ഇരുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ആർ എസ് എസ് കൃത്യമായി അങ്ങനെയുള്ള ഇടപെടലുകൾ നടത്തുന്നത്. സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചു വന്ന രാജീവ് പ്രസാദ്, സന്ദീപ് വാചസ്പതി, പ്രകാശ് ബാബു, നിവേദിത സുബ്രഹ്മണ്യൻ, പ്രഫുൽ കൃഷ്ണ ഇവരാരും ഒരു പരാതിയുമില്ലാതെ ഈ ജില്ലാ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയല്ലോ. അവരുടെയൊന്നും ഒരു മുറുമുറുപ്പും കേട്ടിട്ടില്ല. അതാണ് ഇത് പാർട്ടി BJP ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഇനി പത്തനംതിട്ട, കാസർഗോഡ്, വയനാട് ഈ മൂന്ന് ജില്ലകൾ മാത്രമാണ് വിഭജിക്കാത്തത്. ബാക്കിയെല്ലാം വിഭജിച്ചല്ലോ. എതിരഭിപ്രായം എവിടെ നിന്നെങ്കിലും കേട്ടോ? ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ആ തീരുമാനം വന്നല്ലോ. എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ആസൂത്രിതമായി തന്നെയാണ് പോകുന്നത്. അപ്പോഴാണ് ഈ സ്ഥിരം ഭീഷണി. നേരത്തെ K Surendran എ ഒരു പതിനഞ്ച് പതിനാറ് പ്രാവശ്യം മാറ്റിയത് കൊണ്ട് ഇപ്പോൾ ആ ചർച്ചയിൽ നിന്ന് എന്തായാലും മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രശാന്ത് ശിവനെ കൊണ്ടുവന്നത് കൊണ്ട് BJP യിൽ ആകെ പൊട്ടിത്തെറി. അവിടെയും ഈ ചിത്രത്തിലേ ഇല്ലാത്ത സി കൃഷ്ണകുമാറിനെയും കൊണ്ടുവരുന്നുണ്ട്. സി കൃഷ്ണകുമാർ ആണ് അവിടുത്തെ പ്രശ്നക്കാരൻ എന്ന് സ്ഥാപിക്കുന്നതിനായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പല കോണുകളിൽ നിന്നും ബോധപൂർവ്വം വരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു കാര്യവുമില്ല. പ്രശാന്ത് ശിവന്റെ പേര് അവിടെ കേന്ദ്ര നേതൃത്വം പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് K Surendran എ ഉണ്ണിസാർ സൂചിപ്പിച്ചത്. ഇന്ന് അങ്ങ് ചർച്ചയിൽ പറഞ്ഞ കാര്യത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് K Surendran ആ കോൺഫിഡൻസ്. കാരണം കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് കേന്ദ്ര നേതാക്കളുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് ഓരോ തീരുമാനത്തിലേക്കും പ്രസിഡന്റ് ആയതിനു ശേഷം കൃത്യമായി K Surendran എത്തുന്നത്. അതുകൊണ്ടാണ് ആ കോൺഫിഡൻസോടെ അയാൾക്ക് മറുപടി പറയാൻ പറ്റുന്നത്. ഒബ്സർവർ എല്ലാ കാര്യവും പരിഗണിച്ചതാണ്. അതുമാത്രമല്ല, മറ്റൊരു കാര്യം കൂടി, ഈ എതിർത്ത് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെന്തുകൊണ്ടാണ് നോമിനേഷൻ കൊടുക്കാതിരുന്നത്? ഇന്നായിരുന്നല്ലോ നോമിനേഷൻ കൊടുക്കേണ്ട തീയതി. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് അവിടെ Prasanth Sivan നോമിനേഷൻ കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് നോമിനേഷൻ കൊടുക്കാം. ഇത് പരാതിക്കാരും ഈ പരാതി പറഞ്ഞ സാബു അടക്കം ആരും നോമിനേഷൻ കൊടുത്തില്ല. ഇന്ന് നോമിനേഷൻ കൊടുക്കാം, നാളെയാണ് പ്രഖ്യാപനം. ഈ നോമിനേഷൻസ് എല്ലാം വെച്ച് അങ്ങനെ നോമിനേഷന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തർക്കമുണ്ടാവുകയാണെങ്കിൽ Palakkad പ്രത്യേകമായി കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും ഒക്കെ പരിഗണിക്കാമല്ലോ. ആ നോമിനേഷൻ പോലും അവിടെ കൊടുത്തിട്ടില്ല എന്നതിന്റെ അർത്ഥം വെറുതെ ഒരു ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. ഇവിടെ വനിതകളെ കൊണ്ടുവന്നതിനെക്കുറിച്ച് കൃത്യമായി അത് ചർച്ചയാവുന്നില്ല. വനിതകൾ വരുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കാന്തപുരത്തിന്റെ വിമർശനമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇവിടെ BJP യിൽ ഇത്തവണ ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് ആവശ്യപ്പെട്ടത് മുപ്പത് ശതമാനം വനിതാ പ്രാതിനിധ്യം വേണമെന്നാണ്. പക്ഷേ പെട്ടെന്ന് അത്രയും നടപ്പാക്കുക എന്ന് പറയുന്നത് സാധ്യമല്ലാത്തതിനാലാണ് നാല് പേരിലേക്ക് ഇത്തവണ ചുരുക്കേണ്ടി വന്നത്. മാത്രമല്ല, മറ്റ് മണ്ഡലം പ്രസിഡന്റുമാരുടെ കാര്യത്തിലായാലും അതിലുമൊക്കെ വനിതാ പ്രാതിനിധ്യം കൊണ്ടുവരാൻ പരമാവധി ആ പാർട്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് ആ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ തൃശൂർ നോർത്തിൽ നിവേദിത സുബ്രഹ്മണ്യനും കാസർഗോട്ട് അശ്വിനി എം എല്ലും കൊല്ലം ഈസ്റ്റിൽ രാജീവ് പ്രസാദും മലപ്പുറം സെൻട്രലിൽ ദീപ പുഴയ്ക്കലും വരുന്നുണ്ട്. ആ എണ്ണം ഇനിയും കൂടി വരും. കൂടുതൽ സ്ത്രീകൾ നേതൃരംഗത്തേക്ക് വരണം എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഈ മുപ്പത് ശതമാനം എന്ന് തരുൺ ചുഗ് ഇപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് ഇനി അങ്ങോട്ടുള്ള പ്രോസസ്സുകളിലും അത് കാണാൻ കഴിയും. മാത്രമല്ല, ആർ എസ് എസിന്റെ അഭിപ്രായം തേടിയപ്പോഴാണ് എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം കൂടി ഉറപ്പാക്കുക അതിലേക്ക് പ്രധാനമായും കടന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പേരുകളിൽ നിന്ന് പല പേരുകളും ഒഴിവാകാനുള്ള കാരണം എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ജസ്റ്റിന്റെ പേരൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. തൃശ്ശൂരിൽ ജസ്റ്റിനൊക്കെ വരുന്നത് അങ്ങനെയാണ്. എല്ലാവരുടെയും പ്രാതിനിധ്യം വേണം എന്നുള്ളത് ഒരു മസ്റ്റാക്കി അവിടെ ഉറപ്പിച്ചിരിക്കുകയാണ്. ജംബോ പട്ടികയല്ല, കൃത്യമായി തീരുമാനിച്ച പട്ടികയാണ് ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. എന്തായാലും നാളെ രാവിലെ മുതൽ തന്നെ ആ പ്രഖ്യാപനം വരാൻ പോകുന്നു. ഇവിടെ എൻ ശിവരാജൻ പറയുന്നത് മാത്രം കേട്ട് BJP യെ ജഡ്ജ് ചെയ്യരുത് എന്നുള്ളതാണ്.
ഒരു മിനിറ്റ്, നമ്മൾ ഈ നമ്മുടെ ഈ നമ്മുടെ ഈ ചർച്ചയിലെ എൻ ശിവരാജൻ മാത്രമാണിത് പറഞ്ഞത് എന്ന രൂപത്തിലേക്ക് ചർച്ച പോകുന്നുണ്ടോ എന്ന് സംശയം.
ഭരണം തുലാസിലല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം.
കാരണം നമുക്ക് പ്രതികരണങ്ങൾ വന്നിരിക്കുന്നത് അതിലപ്പുറം നേതാക്കളിൽ നിന്നാണ്. എൺപത് പേരെങ്കിലും Palakkad വിമതരായി യോഗം ചേർന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ അതൊരു ശിവരാജൻ എന്നൊരു പ്രായം ചെന്ന ഒരു നേതാവിന്റെ മാത്രം വിഷയമായി അത് ചുരുങ്ങുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. മാത്രമല്ല, ഞാൻ ഇതിൽ പറഞ്ഞത് മൊത്തം പരിഷ്കാരത്തെക്കുറിച്ചാണ്. ഈ യുവാക്കളെ കൊണ്ടുവരുന്ന എല്ലാ എല്ലാ ഏത് പാർട്ടിയിലാണ് യുവാക്കളെ കൊണ്ടുവരുന്നത് നല്ലതാണ്. പക്ഷേ ഒരു മാനദണ്ഡം BJP മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല നടന്നിരിക്കുന്നത്.
അല്ല അല്ല സ്മൃതി ഇതിൽ
തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നോക്കൂ, ഇതിൽ വോട്ടിന്റെ എണ്ണം അടക്കം നമുക്ക് കിട്ടിയാണ്. ഓമനക്കുട്ടന് മുപ്പത്തിനാല് വോട്ട്, സ്മിതേഷിന് മുപ്പത്തൊന്ന് വോട്ട്. അപ്പം ഈ വോട്ടെടുപ്പ് വേണ്ടായിരുന്നു, നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ച പേരുകൾ വന്നാൽ മതിയല്ലോ. അപ്പോൾ ജനാധിപത്യ രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അപ്പോൾ കേന്ദ്രം തീരുമാനിച്ച ആളുകൾ ആർ എസ് എസ് ആണ് തീരുമാനിച്ചതെന്ന് പറഞ്ഞ് ഞാനും സുജയും തമ്മിലൊരു തർക്കവുമില്ല.
അല്ല സമവാക്യങ്ങള്
ആർ എസ് എസ് ആണ് തീരുമാനിച്ചത്. ആർ എസ് എസ് കൊണ്ടുവരുന്ന പേരുകളിലേക്ക് നിശ്ചയിക്കേണ്ടതിലേക്ക് എത്തുന്നത് സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൂടിയാണ്.
സംസ്ഥാന നേതൃത്വത്തിന് ഒരു പിടിപ്പുകേടുമില്ല മാഡം. ഈ തർക്കത്തിന് വേണ്ടി തർക്കിക്കാനാണെന്നുണ്ടെങ്കിൽ തർക്കിക്കാം.
ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
പക്ഷേ പുതിയ നേതാക്കൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ വിട്ടതാണ്.
ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
മലർപ്പൊടിക്കാരന്റെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പുതിയ നേതാക്കൾ വന്ന് ഭരണം പിടിക്കുക, അത് കാണാനിരിക്കുന്നതല്ലേ ഉള്ളൂ.
ആ കാണാനിരിക്കുന്നേ ഉള്ളൂ.
തൃശ്ശൂരിൽ ജയിക്കില്ല, തൃശ്ശൂരിൽ ജയിക്കില്ല എന്ന് പറഞ്ഞിട്ട് എഴുപത്തയ്യായിരത്തിന്റെ അല്ലല്ല അല്ല തൃശ്ശൂരിലും കണ്ടതാണല്ലോ.
Palakkad നമ്മൾ കണ്ടതാണല്ലോ, കാണാനിരിക്കുന്നത് പറഞ്ഞിട്ട് Palakkad കണ്ടതാണല്ലോ.
തൃശ്ശൂരിൽ എഴുപത്തയ്യായിരം വോട്ടിന്റെ എഴുപത്തയ്യായിരം അതുകൊണ്ട് തന്നെയാണ് അതേ കേന്ദ്ര നേതൃത്വമാണ്.
തൃശ്ശൂരിലും കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചു, ശരി, സമ്മതിച്ചു. അത് സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടെന്നാണ് ഞാനിപ്പോ പറഞ്ഞത്.
സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേട് എന്ന് പറയുന്നത് മറ്റു പാർട്ടികളെ വിമർശിക്കുമ്പോൾ അവിടെ പറഞ്ഞോളൂ, അവിടെയാണ് കുറച്ചുകൂടി കറക്റ്റായി ഇപ്പോൾ നിൽക്കുന്നത്.
നമ്മളിപ്പോൾ സംസാരിക്കുന്നത് BJP കുറിച്ചാണല്ലോ.
എന്തായാലും BJP യിൽ അതല്ല, BJP യിൽ അതില്ല.
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, സുജയ്ക്ക് സുജയുടെ അഭിപ്രായം പറയാം.
അല്ല ഈ കേ- എനിക്ക് അല്ല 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 ഒരു ഒരു കാര്യം പറയാം. ഈ കേരള BJP യുടെ ചരിത്രത്തിൽ ഇത്രയും വൃത്തിയായ രീതിയിലൊരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നൊരു സംവിധ സമയം വേറെ ഇല്ല. എപ്പോഴും അല്ല അല്ല അല്ല
തെരഞ്ഞെടുപ്പല്ലല്ലോ നടന്നതിപ്പോ.
സംഘടനാ തെരഞ്ഞെടുപ്പാണ് മാഡം ആഗ്രഹിക്കുന്ന രീതിയിൽ നടത്താൻ പറ്റില്ലല്ലോ.
അല്ല, ഞാൻ പറയുന്നത് എലിമെന്റ് ഇപ്പം ചില സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ മറ്റുള്ള പാർട്ടികൾ നോക്കിയാൽ തന്നെ അറിയില്ല, ചില സ്ഥലങ്ങളിൽ മത്സരം വരും. മത്സരം ഒരു സമവായ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക അല്ലെങ്കിൽ സമവായ നേതാവിനെ കൊണ്ടുവരിക എന്നുള്ളത് എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യമാണ്. BJP സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്ട്രോങ് ആയ ഒരു മണ്ഡലം, ഒരു വിജയസാധ്യത കൂടുതലൊരു മണ്ഡലം, അവിടെ തെറ്റിത്തിരിഞ്ഞ് നാല് നാല് പീസായി പോകുന്നതിനേക്കാളും ബെറ്റർ സമവായ ഒരു ഒരാളെ കൊണ്ടുവരിക എന്നുള്ളത് സംബന്ധിച്ചാണ് Prasanth Sivan എ കൊണ്ടുവന്നുള്ളതാണ്. അല്ലാതെ അവിടെ ഇതിലിപ്പം എന്താ പറയുക, ഇപ്പം ഈ രണ്ട് രണ്ട് വിഭാഗമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരാളെ ജയിപ്പിച്ച് നോക്കൂ, ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ പോകാൻ സഹകരിക്കും തോന്നുന്നുണ്ടോ? അവിടെ ശൈലി അങ്ങനെയാണ്. കുറേ നാളുകളായി ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഭാഗീയതയല്ല അവിടെ, അത് വർഷങ്ങളായി നടക്കുന്ന വിഭാഗീയതയാണ്.
ഇതിൽ ഈ പാർട്ടിയിലെ പ്രതിനിധികൾക്ക് വോട്ട് ചെയ്ത് തീരുമാനിക്കാനുള്ള ഒരു അവസരം ഉണ്ടായില്ല എന്നുള്ളതാണ്.
അല്ല ഞാൻ അല്ല ഞാൻ എന്തുകൊണ്ട് ശിവരാ അല്ല എൻ എൻ ശിവരാജൻ്റെ കാര്യത്തിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്,
റഫീഖിന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റഫീഖും ഗഗാറിനും അന്ന് വോട്ടിംഗ് നടന്നു എന്ന് പറയുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന നേതാവ് എനിക്ക് തോന്നുന്നു ഇ പി ആണല്ലേ പുറത്ത് വന്നിട്ട് പറഞ്ഞത് ഒരു വോട്ടെടുപ്പും നടന്നില്ല എന്ന്. അപ്പോൾ ഈ വോട്ടെടുപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഈ വോട്ടിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞത് ആരാണ് എന്നതുകൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.
അല്ല എല്ലാ പാർട്ടികളിലും എല്ലാ പാർട്ടികളിലും ഇലക്ഷൻ നടക്കാറുണ്ട്, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറുണ്ട്. അത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ശക്തമായ നിലപാട്, സംസ്ഥാന ചില ബി സി പി എമ്മിലാണ് സംസ്ഥാന നേതൃത്വം ശക്തമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. BJP യിലാകുമ്പോൾ കേന്ദ്ര നേതൃത്വം ശക്തമായ നിലപാട്, അവർ അവർ വിഭാഗീയത ഒഴിവാക്കുന്നത് അവരുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനം Palakkad നടത്തിയെന്നുള്ളത് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എന്താ പറഞ്ഞാൽ, കേരളത്തിൽ ഇത്രയും വൃത്തിയായ രീതിയിലൊരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്ന കാലം വേറെയില്ല. മൂ ഏത് മുപ്പത് സംഘടനാ ജില്ലകളായി മാറ്റിയ സ്ഥലത്തിന് ശേഷം ഏറ്റവും വൃത്തിയായി തീർന്നു. അവസാന അല്ല ഈ അവസാന നേതൃത്വം അല്ല, ഞാൻ പറയും, അവസാന നേതൃ അവസാന സമയത്ത് അവസാന സമയത്ത് എല്ലാം തീർന്ന് ഇനി മൂന്ന് മണ്ഡലം മാത്രമേ ഉള്ളൂ, അത് വിഭജിച്ചിട്ടില്ല, ബാക്കിയുള്ളത് മുഴുവൻ കഴിഞ്ഞു.
ആത്യന്തികമായി എന്തിനാണ് കേന്ദ്ര ഇടപെടുന്നതെന്നൊരു വിഷയമുണ്ടല്ലോ, വിഭാഗീയത ഉള്ളത് കൊണ്ടാണല്ലോ.
അവിടെ ആ സമയത്ത് ഈ ശിവരാജനെ പോലെയുള്ള ഒരു നേതാവ് വന്നിട്ട് അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ പറയുന്നത് ഈ എൻ എൻ കൃഷ്ണദാസും കൂടെ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്, യോഗം ചേർന്നുള്ളൂ.
ആ ഉണ്ട് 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 ഈ കൃഷ്ണദാസ്,
ഞാൻ പറയുന്നത് അല്ല, ഈ കൃഷ്ണദാസ് സംസ്ഥാന പിന്നെ ട്രഷററാണ് അദ്ദേഹം.
അതെ,
അദ്ദേഹം അവിടെ പോയി യോഗം ചേർന്നത് തന്നെ എനിക്കൊരു അവ്യക്തതയുണ്ട് എന്നുള്ളതാണ്. കാരണം അവ്യക്തതയല്ല, അത് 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 ഉണ്ടായിരുന്നു.
അദ്ദേഹം ഉണ്ടായിരുന്നു യോഗത്തിൽ.
പക്ഷെ അങ്ങനെ ഒരു സംവിധാനം ചെയ്യാൻ പാടില്ല. കാരണം കേന്ദ്ര സംസ്ഥാന ഇത് സുരേന്ദ്രൻ തീരുമാനിച്ചതല്ലല്ലോ. സുരേന്ദ്രൻ തീരുമാനിച്ചാണെങ്കിൽ സുരേന്ദ്രനെ പറയാം. സി കൃഷ്ണകുമാർ തീരുമാനിച്ചതാണോ? അദ്ദേഹം തീരുമാനിച്ചതല്ല, കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാണ്. ഇവർക്ക് പരാതി ഉണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം അവിടെ ഒരു യോഗം ചേർന്ന് ഇദ്ദേഹത്തെ അംഗീകരിക്കില്ല എന്നുള്ളൊരു ശൈലിയാണ് പൊതുജനങ്ങൾക്ക് കൊടുക്കുക. BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ ജയിക്കാനുള്ള സംവിധാനം വേണ്ടേ? അത് മാത്രമല്ല, അപ്പോഴത്തേക്ക് ഇപ്പുറം നിന്നിട്ട് ആൾക്കാർ പറയുകയാണ്, ഏഴുപേരോട് ഞാൻ ചർച്ച ചെയ്തു. സന്ദീപ് വാര്യറിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ട്, നവംബറിലെ പോസ്റ്റ്. നവംബറിലെ പോസ്റ്റ് എന്താണെന്നറിയോ? അവിടുന്ന് രാജിവെച്ച് വരുന്ന ആൾക്കാരൊന്നും വഴിയാധാരാകില്ല എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു നവംബറിൽ. ഒരാളും രാജിവെച്ച് വരുന്നത് കണ്ടില്ല. ഇപ്പോൾ വരേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം അത്ര ഏറ്റവും അത്യാവശ്യ ഘട്ടം അതായിരുന്നല്ലോ. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് നടക്കാൻ നടക്കാൻ പോകുന്നത്. അല്ലാതെ ഇതൊക്കെ വെറുതെ ഒരു സ്വപ്നം കാണാമെന്നുള്ളതിൻ്റെ
ശരി, നമുക്ക് നാളെ
അല്ല സാർ,
അപ്പുറത്തൊരു കാര്യമുണ്ടാകും.
നാളെ എന്തായാലും ഒരു വ്യക്തത വരും, എത്ര പേര് പോകുന്നു എന്നുള്ളത്.
സാർ എന്തായാലും പന്തളത്തും ഇതേപോലെ തന്നെ ചർച്ച ചെയ്തതാണ്. അന്ന് പന്തളത്ത് എന്താ സംഭവിച്ചത് എന്നുള്ളത് മുന്നിലുണ്ടല്ലോ.
Meet the editors.